ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുൽ ആൽബിയെ കൊല്ലാൻ വേണ്ടി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് പോലെ സേനൻ ആൽബിയെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തുകയും അതുപോലെ തന്നെ മകള് വിവാഹം ഭംഗിയായി നടത്തുകയും ചെയ്യുന്നുണ്ട് സേനൻ. അതുപോലെ തന്നെ കിരണും. അതിനുശേഷം മകളുടെ വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം രാഹുൽ ആൽബിയെ കൊല്ലാൻ പോയിരുന്നു എന്ന കാര്യം രൂപയെ അറിയിക്കുന്നത് സേനൻ. എന്തായാലും ഇങ്ങനെയൊരു ക്രൂരകൃത്യം തന്റെ മകളോടും ഭർത്താവാകാൻ പോകുന്നവരോടും ചെയ്യാൻ പോയത് അറിയുമ്പോൾ രൂപയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. രൂപ എന്തായാലും അയാൾക്കൊരു നല്ല പണി കൊടുക്കണമെന്ന് വിചാരിക്കുകയും അങ്ങനെ ശാരിയെ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്യുന്നുണ്ട്. ശാരിക്ക് ഇഷ്ടമില്ലാതെ തന്നെയാണ് രൂപയുടെ അരികിലേക്ക് വരുന്നത്. എന്നിട്ട് രൂപ ശാരിയോട് പറയുകയാണ്, സരയുമോള് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഏട്ടത്തിയോട് ഞാൻ ഇവിടേക്ക് വരാൻ പറഞ്ഞത്. എൻ്റെ സഹോദരൻ എന്ന് പറയുന്ന ഏട്ടത്തിയുടെ ഭർത്താവുണ്ടല്ലോ, അയാളൊരു ക്രൂരനാണ്. ഇത്രയും നാളും താരയെ ചതിച്ചത് എൻ്റെ ഭർത്താവ് ചന്ദ്രേട്ടനാണെന്നാണ് എന്നെ വരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. പക്ഷേ അവളെ ചതിച്ചത് ഏട്ടൻ തന്നെയാണ്. പിന്നെ തന്നെയല്ല, ഏട്ടത്തിയെയും ഇത്രയും നാളും ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സരയു ഏട്ടത്തിയുടെ മകളല്ല, താരയുടെ മകളാണ്. ഏട്ടത്തി പ്രസവിച്ച ഉടനെ തന്നെ കുഞ്ഞ് മരണപ്പെട്ടിരുന്നു. ആ കുഞ്ഞിന് പകരമായി താരയുടെ മകളെ അവിടെ കൊണ്ട് ചോരക്കുഞ്ഞിനെ തന്നെ ആ സമയത്ത് മാറ്റിയതായിരുന്നു എന്നുള്ള സത്യങ്ങളെല്ലാം തന്നെ രൂപ ശാരി അറിയിക്കുമ്പോൾ ആദ്യമൊന്നും വിശ്വസിക്കാൻ ശാരിക്ക് തയ്യാറായിരുന്നില്ല. അങ്ങനെയൊന്നുമില്ല, നീ വെറുതെ ഇല്ല കഥകൾ പറയുകയാണെന്നൊക്കെയാണ് ശാരി പറഞ്ഞത്. ആ സമയത്ത് ഇല്ല ഏട്ടത്തി, ഏട്ടത്തി സത്യമായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും സരയുമോൾ ഈ കാര്യമൊന്നും ഇപ്പം അറിയണ്ട, കാരണം അവളുടെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്. പിന്നെ മനോഹറും അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും. അതുകൊണ്ട് ഏട്ടത്തി ഏട്ടത്തിയുടെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഏട്ടനൊരു ദുഷ്ടനാണ്. ആ ദുഷ്ടത്തെ ഇനിയും ഏട്ടത്തിയെ പറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ എനിക്ക് മനസ്സ് വരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഞാൻ ഏട്ടത്തിയോട് ഈ ഒരു സത്യം പറഞ്ഞത് എന്നും കൂടി രൂപ പറയുന്നത് കേൾക്കുമ്പോൾ ശാരി വല്ലാതെ പൊട്ടിക്കരയുകയാണ് അവിടെ നിന്ന് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank you.